നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. വയനാട്ടിൽ 2014 മുതൽ 1000-ത്തോളം പേർ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. 49 പേര് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 9ഓളം പേർ കടുവയുടെ ആക്രമണത്താൽ അതിദയനീയമായി ക്രൂരമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നത്? അതിൽ തന്നെ കടുവ എങ്ങനെയാണ് ഇത്രത്തോളം വയനാട്ടിൽ? വനം വകുപ്പ് പുറത്തുവിട്ട വന്യമൃഗത്തിന്റെ സെൻസസ് പ്രകാരം 84 കടുവകൾ വയനാട്ടിൽ ഉണ്ടെന്നാണ്. 1580 ചതുരശ്ര കിലോമീറ്ററാണ് വയനാട്ടിലെ വനവിസ്തൃതി. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, 40 കിലോമീറ്റർ റേഡിയസ് വേണം, വന വിസ്തൃതി വേണം. 40 ചതുരശ്ര കിലോമീറ്റർ പരിധിയിൽ ഒരു കടുവ മാത്രമാണ് വസിക്കാനാവുക. അതിൻ്റെ ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ വയനാട്ടിൽ അത് പ്രകാരം 1580 ചതുരശ്ര കിലോമീറ്റർ വനവിസ്തൃതിയിൽ കേവലം 30ഓളം കടുവകൾക്ക് മാത്രമാണ് താമസിക്കാൻ കഴിയുക അവരുടെ ഈ 40 കിലോമീറ്റർ പരിധിയിൽ. പക്ഷേ 84 കടുവകൾ വയനാട്ടിൽ ഉണ്ട് എന്നുള്ളതാണ് കണക്ക്. എങ്ങനെയാണ് കടുവകളുടെ എണ്ണം ഇത്രയേറെ വർദ്ധിച്ചത്? അതിന് ഒരു പരിധിവരെ വയനാട്ടുകാർ, വയനാട്ടിലെ സാധാരണ കർഷകർ കാരണക്കാരാണ് എന്നുള്ളതാണ്. അവർ ചെയ്ത ചില കാര്യങ്ങൾക്ക്, അറിയാതെ ചെയ്ത കാര്യങ്ങൾക്ക്, അറിഞ്ഞു ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, കർമ്മ is A boomerang എന്ന് പറയുന്നത് പോലെ അവരെ ചില അവരുടെ കാര്യങ്ങൾ തിരിച്ചടിക്കുന്നതാണ്. നമ്മൾക്കറിയാം, ഒരു ജീവി, നമുക്കിടയിൽ ഉള്ള ജീവി, ഒരു ഭക്ഷണ ശൃംഖലയുണ്ട്. എപ്പോഴും ഒരു ഭക്ഷണ ശൃംഖല ഈ തുടർച്ചയായിട്ടുണ്ട്. ഈ ഭക്ഷണ സുലഭമായിട്ട് ഭക്ഷണം ലഭിക്കുന്നു കടുവകൾക്ക്. അതായത് ഭക്ഷണ ദൗർലഭ്യം അവരെ അനുഭവിക്കുന്നില്ല. ഈ 40 കിലോമീറ്റർ പരിധിയിൽ അവർക്ക് വേട്ടയാടാൻ അത്രത്തോളം ജനങ്ങൾ ഇല്ലെങ്കിൽ മൃഗങ്ങൾ വേണമായിരുന്നു. പക്ഷേ കടുവകൾ ഇത്രയേറെ വർദ്ധിച്ച സ്ഥിതിക്ക് അവ തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടാകുന്നു. അതിൽ പരിക്കേൽക്കുന്ന കടുവകൾ അവർക്ക് ഏറ്റവും അനായാസം ലഭിക്കുന്ന ഒരു ഇരയാണ്. പ്രത്യാക്രമണം ഇല്ലാതെ, പ്രതിരോധമില്ലാതെ ലഭിക്കുന്ന ഒരു ഇരയാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യനെ പരിക്കേറ്റ ദുർബലരായിട്ടുള്ള കടുവകൾ ആക്രമിക്കുന്നത്. ഈ കടുവകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് ഒരു കാരണമുണ്ട്. നമ്മുടെ ഇടയിൽ എപ്പോഴും സുലഭമായിരുന്ന ഒരു ജീവിയാണ് കുറുക്കൻ. ആ കുറുക്കനോട് വയനാടൻ കർഷകർ ചെയ്ത ഒരു ചതിയുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് വംശനാശം വയനാട്ടിൽ സംഭവിക്കാൻ കാരണമായത് ഇവിടുത്തെ കർഷകരാണ്. ആ ചതിക്ക് പ്രകൃതി തിരിച്ചടിക്കുന്നതാണ് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. കാരണം ഫ്യൂരിഡാൻ ഉപയോഗിച്ചിരുന്ന വാഴ കർഷകർ ധാരാളം ഫ്യൂരിഡാൻ ഉപയോഗിച്ചിരുന്നു. ഈ ഫ്യൂരിഡാൻ മണ്ണിൽ വിതറുമ്പോൾ അത് ഞണ്ടുകൾ ഭക്ഷിക്കുകയും ഈ ഞണ്ടിനെ പിടിച്ച് കഴിക്കുന്ന കുറുക്കൻ, അങ്ങനെ കുറുക്കൻ ഇല്ലാതായി. ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഇല്ലെങ്കിൽ പ്രകൃതിയോട് ഇണങ്ങാത്ത കൃഷിരീതി മൂലം നമ്മളിൽ നിന്ന് അകന്നുപോയ ഇല്ല ഇല്ലാതായിപ്പോയ ഒരു ജീവിയാണ്, വയനാട്ടിൽ ഇല്ലാതായിപ്പോയ ഒരു ജീവിയാണ് കുറുക്കൻ. ഈ കുറുക്കൻ എങ്ങനെയാണ് ഈ കടുവകളുടെ വർധനവിന് കാരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കടുവയുടെ സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണ രീതിയിൽപ്പെടുന്നതാണ് മാനുകളും പന്നികളുമെല്ലാം. ചെറു ജീവികളായിട്ടുള്ള മാനുകളും പന്നികളും. ഒരു പന്നി ഒരു പ്രസവത്തിന് 6ഉം 10ഉം 12ഉം കുട്ടികളുണ്ടാകും. ഈ വംശവർധന വരുത്താതെ കുറുക്കൻ സൂത്രശാലിയായ ഒരു ജീവിയാണെന്നാണ് പറയുക. ഈ പന്നിയുടെ കുട്ടികളെ കുറുക്കൻ 12 കുട്ടികളുടെ ഒന്നോ രണ്ടോ എണ്ണത്തിനെ ബാക്കി വെച്ച് ബാക്കിയെല്ലാം സാപ്പിടും കുറുക്കൻ. അതുപോലെ തന്നെ മാനുകളുടെയും അവയുടെ വംശവർധനവ് തടയുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു കുറുക്കൻ. ഈ കുറുക്കൻ വിഷമേറ്റ് വംശനാശം സംഭവിച്ചു. അത് പ്രകാരം തന്നെ സ്വാഭാവികമായിട്ടുള്ള ശത്രു ഇല്ലാതായി പന്നികൾക്ക്. ഇന്ന് വയനാട്ടിൽ യാത്ര ചെയ്യുന്ന, രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന നമുക്കെല്ലാവർക്കും അറിയാം, ഒരു 10ഓ 15ഓ കൂട്ടം പന്നികൾ നമ്മളെ മുമ്പിലൂടെ കടന്നു പോകും. സഹദേവൻ എന്ന് പറയുന്ന വലിയൊരു നേതാവ്, ബത്തേരിയിലെ നേതാവ്, അദ്ദേഹം ഈ പന്നിയുടെ ഇടിയേറ്റാണ് അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റു. ഇങ്ങനെ പല ആളുകൾ അറിയപ്പെടുന്നതും അപ്രശസ്തരായതും പ്രശസ്തരായ ആളുകൾ പന്നിയുടെ അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ പന്നിയുടെ വംശവർധനവ് കുറുക്കൻ ഇല്ലായ്മ ചെയ്യുമായിരുന്നു, മാനിൻ്റെ വംശവർധനവ്. ഇന്ന് ആ സ്വാഭാവിക ശത്രു ഇല്ലാതായതോടുകൂടി അവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ധാരാളം കടുവകൾക്ക് ഇവിടെ ഭക്ഷണം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയുടെ വംശവർധനവ് വലിയ രീതിയിലുണ്ടായി. ഈ വയനാടിന് താങ്ങാവുന്നതിനുമധികം 84 കടുവകൾ ഇവിടെ ഉണ്ടായി. അവർക്ക് അവരുടെ റേഡിയസ് വർദ്ധിച്ചു, കുറഞ്ഞു കുറഞ്ഞു വന്നു. 19 കിലോമീറ്ററിലൊരു കടുവ എന്നുള്ള നിലയ്ക്ക്, 19 കിലോമീറ്ററിലൊരു കടുവ എന്നുള്ള നിലയ്ക്ക് വയനാട്ടിലായിരിക്കുന്നു. അത് തന്നെ ഈ 19 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അവ പരിക്കേറ്റ് പരസ്പരം ഏറ്റുമുട്ടി പരിക്കേൽക്കുന്ന ഈ കടുവകൾ അത് മനുഷ്യരിലേക്ക് ഇറങ്ങുന്നു, മനുഷ്യനെ ആക്രമിക്കുന്നു. ഏറ്റവും നിസ്സാരനായ എതിരാളി ഇരയാണത്. അതുകൊണ്ട് മനുഷ്യനെ ആക്രമിക്കുന്നു. അങ്ങനെ മനുഷ്യൻ ചെയ്തു വച്ച കർഷകർക്ക് പറ്റിയ ഒരു കൈപ്പിഴയുടെ ഫലമാണ് ഈ കടുവകളുടെ വർധനവ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അത് തിരുത്തേണ്ടിയിരിക്കുന്നു. കുറുക്കനെ പല രാജ്യങ്ങളിലും ഇത്തരം സ്വാഭാവിക എതിരാളികൾ ഇല്ലാതായതിലൂടെ ഇരട്ടിച്ച ഈ വന്യമൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കുവാൻ വേണ്ടി അതിൻ്റെ സ്വാഭാവിക എതിരാളികളെ തിരിച്ചു കൊണ്ടുവരുന്ന രീതി ഉണ്ടായിരുന്നു. കുറുക്കനെ തിരിച്ചു കൊണ്ടുവരിക അതൊരു പ്രകൃതിയോട് ചെയ്യുന്ന ഇണങ്ങിയിട്ടുള്ള ഒരു പ്രതിരോധ മാർഗമാണ്. കുറച്ച് അതിന് പ്രതിഫലം ഇല്ലെങ്കിൽ അതിന് ഫലമുണ്ടാകാൻ കുറച്ച് കാലം പിടിക്കുമെങ്കിലും അതും ഒരു പ്രതിരോധ രീതിയാണ്. ഒപ്പം ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് പോലുള്ള കിടങ്ങുകൾ നിർമ്മിക്കുക, കാടും നാടും വേർതിരിക്കാനുള്ള യുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. വെള്ളാനയെ പോലെ ചിലരുടെ പള്ള വീർപ്പിക്കുന്ന കാര്യങ്ങളായി മാറാതെ ജനങ്ങളെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ അധികാരികളിലും വനം വകുപ്പും ചെയ്താൽ ഈ വന്യമൃഗശല്യത്തിന് ഒരു പരിധിവരെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.